Hi, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നത് ഒരു റിയാക്ട് ചെയ്യണ ഒരു വീഡിയോ ആയിട്ട് കേട്ടോ. എന്താ സംഭവം എന്ന് വെച്ചാൽ, നമ്മളെ എന്താ യൂട്യൂബിൽ ഫേമസ് ആയിട്ടുള്ള ഒരു സിലു ടാക്സ് എന്നില്ല സിലു തക്ക് എന്താ ഇന്നലെ ഒരു എന്താ പറയുക ഒരു വീഡിയോസും കാര്യങ്ങളും ഒരു ചെങ്ങായിയുടെ നിന്ന് നേരിട്ട കുറച്ച് മെസ്സേജും കാര്യങ്ങളാണ് റിയാക്ട് ചെയ്യണത്. കാരണം എന്താ ഞാൻ കാണിക്കാം, എന്നിട്ട് ബാക്കിയുള്ളത് കാര്യങ്ങൾ നമുക്ക് എന്താ ഞാൻ ഇതുവരെ ഇങ്ങനെ റിയാക്ട് വീഡിയോ കാര്യങ്ങളൊന്നും ചെയ്യാത്തതാണ്. അപ്പോൾ ഇതൊന്ന് കണ്ടപ്പോൾ എനിക്കൊന്ന് റിയാക്ട് ചെയ്യണമെന്ന് എനിക്കും തോന്നി, അതുകൊണ്ടാണ് റിയാക്ട് ചെയ്യണത് കേട്ടോ. അപ്പം ഞാനിവിടെ അതിന്റെ വീഡിയോസ് കുറച്ച് കാണിക്കാം.
മെസ്സേജ് വന്നു. ഒരു ആണിന്റെ പ്രൊഫൈലാണ് അതിലുള്ളത്. കാണാൻ ഭയങ്കര ഡീസെന്റ് ആയിട്ടുള്ള ഒരാണെന്നൊക്കെ വേണമെങ്കിൽ നമുക്ക് പറയാം. അവരെനിക്ക് ഹായ് എ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് ഇട്ടു. അപ്പൊ ഇങ്ങനെ ഇടുന്നത് വന്നിട്ട് ഹിന്ദിക്കാരായിരിക്കും ഹേയ് എന്നൊക്കെ മെസ്സേജ് ഇടുന്നത്. അപ്പൊ ഞാൻ റിപ്ലൈ ചോദിക്കുന്നുണ്ട്, ഹായ് who is this എന്ന് പറഞ്ഞിട്ട് ചോദിക്കുന്നുണ്ട്. അതിന്റെ ഇത് ഞാൻ സൈഡിൽ കാണിക്കാം കേട്ടോ എന്താ സംഭവം എന്നൊക്കെ. അപ്പൊ ഞാനിങ്ങനെ സൈഡിൽ ചോദിക്കുന്നുണ്ട്. അപ്പോ who is this എന്ന് ചോദിച്ചപ്പോ എന്തോ ഒരു ഫോട്ടോ ആണ് അയച്ചത്. ആ ഫോട്ടോ കണ്ടപ്പോ തന്നെ നിങ്ങൾക്ക് എന്തോ ഒരു അപാകത തോന്നി. അപ്പോഴേക്കും നിങ്ങൾ വിചാരിക്കാം നിനക്കപ്പൊ ബ്ലോക്ക് ചെയ്തൂടെ എന്ന് വരെ ലേഡീസ് ആണെങ്കിലും ചോദിക്കാം.
അതെ,
ഞാൻ ബ്ലോക്ക് ഒന്നും ചെയ്തില്ല. എന്റെ കണ്ണിനും സുഖമില്ലാത്തതാണ്, നമുക്ക് നേരെ കാണാനും പറ്റില്ല, അത് വേറെ കാര്യം. ബ്ലോക്ക് ചെയ്തില്ല. ഫോട്ടോ ഓപ്പൺ ആക്കി നോക്കി. അപ്പോ എന്നെ ഓർമ്മയില്ലേ എന്ന് പറഞ്ഞിട്ട് എന്തോ ഒരു മെസ്സേജ് അയച്ചിട്ടുണ്ടെന്ന് തോന്നുന്നു. ആ ഫോട്ടോന്റെ കൂടെ തന്നെയാണെന്ന് തോന്നുന്നു. അപ്പൊ ഓർമ്മിക്കാൻ നീ ആരാ എന്ന് പറഞ്ഞിട്ട് ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. കാരണം മലയാളി ആണെന്നുള്ളത് നമുക്ക് മനസ്സിലായി. അതിന് മുമ്പ് എനിക്ക് മലയാളി ആണെന്നുള്ളത് അറിയില്ല. ഇത് വന്നിട്ട് UAE നമ്പറാണ് കേട്ടോ. അതിനുശേഷം അന്ന് നമ്പർ തന്നത്, അതായത് തെറ്റിദ്ധരിപ്പിക്കലിന്റെ അങ്ങേയറ്റമാണ് ഫസ്റ്റ് നടക്കുന്നത്. അന്ന് നമ്പർ തന്നത് എന്ന് പറഞ്ഞിട്ട് നമുക്ക് മെസ്സേജ് ചെയ്തു. അതിനുശേഷം മറന്ന് എന്നിട്ട് ക്വസ്റ്റ്യൻ മാർക്കും. അപ്പൊ ഞാൻ എന്ന് പറഞ്ഞിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ചോദിക്കുന്നുണ്ട്. നീ ഏതാടോ എന്ന് ചോദിക്കുന്നുണ്ട്. ഏതോ ടൈപ്പാണെന്ന് മനസ്സിലായി. ഈ കറക്കി കുത്തി നമ്പർ കിട്ടുന്ന കേസാണെന്ന് തോന്നുന്നു. അതിനുശേഷം വീണ്ടും ഒരു ഫോട്ടോ. ആദ്യത്തെ ഫോട്ടോ ഷർട്ട് ഇല്ല, കുറച്ച് ഡീസെന്റ് ആയിട്ട് തന്നെ നിൽക്കുന്ന ഷർട്ട് ഉള്ളതാണെന്ന് തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല, എനിക്കിപ്പോ മറവി കുറച്ച് കൂടുതൽ. ഞാൻ സൈഡിൽ ഇതിനൊക്കെ സ്ക്രീൻഷോട്ട് സ്ക്രീൻ റെക്കോർഡ് ഞാൻ കാണിക്കുന്നുണ്ട്. പിന്നെ അതിന്റെ അടുത്തത് ഷർട്ട് ഇല്ലാത്ത ഒരു ഫോട്ടോ. അതിന് ശേഷമുള്ളത് നിങ്ങൾ കാണണം. ഞാൻ ഇനി ആ വാക്കുകൾ പറയുന്നത് ശരിയാണോ എന്നുള്ളത് എനിക്കറിയില്ല. നമ്മൾ അങ്ങനത്തെ വേർഡ്സ് ഒന്നും നമ്മൾ യൂസ് ചെയ്യാറില്ല. എന്നാലും ഞാൻ പറയാം, കാറിൽ നിന്ന് കളിച്ചത് മറന്നോ എന്നിരുന്നു. എന്നിട്ട് കണ്ണിങ്ങനെ അടിക്കുന്നുണ്ട്. ഓൾറെഡി എന്റെ കണ്ണ് അടഞ്ഞ അവസ്ഥയാണ് ഗൈസ്, അതുകൊണ്ട് ഞാൻ അടിച്ച് കാണിക്കേണ്ട ആവശ്യമില്ല. ഇപ്പോ ആലോചിക്കുമ്പോ തന്നെ അവന് നാണം വരുന്നു ഗൈസ്, നാണം വരുന്നു. സിമ്പിളൊക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ട്. അവൻ ആലോചിക്കുമ്പോ നാണം വരുന്നു എന്നുള്ളത്. ഇനി എന്നും അവൻ നാണിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാൻ ഈ ചെയ്യുന്നത്.
അതിനുശേഷം ഒരു വീഡിയോ ആണ് അയച്ചിട്ടുള്ളത്. ഇതിന്റെ ഒക്കെ ഒരു പ്രത്യേകത നിങ്ങൾ ആലോചിക്കണം. ഈ അയക്കുന്ന എല്ലാ വീഡിയോയും ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും വൺസ് നമുക്ക് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ സ്ക്രീൻഷോട്ട് എടുക്കാനോ അല്ലെങ്കിൽ വീഡിയോ റെക്കോർഡ് ചെയ്യാനോ ഒന്നും നമ്മളെ കൊണ്ട് സാധിക്കൂല. ഇതിൽ നിന്നും ഒരിക്കൽ നമ്മൾ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അത് പോവുകയും ചെയ്യും.
മനസ്സിലായോ? ഇതാണ് സംഭവം. അപ്പൊ പൊന്നു മക്കളെ, പൊന്നു മോനെ, എന്താ സംഭവം എന്ന് വെച്ചാൽ ഈ യൂട്യൂബിലും വീഡിയോസ് ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും ഒക്കെ നമ്മൾ വീഡിയോസ് ചെയ്യുന്ന ആൾക്കാർ പൊതുവെ എന്താ കരുതുക, ഇവരൊക്കെ എന്താ പറയുക, മോശ സ്ത്രീകളാണെന്ന് കരുതിയിട്ടാണ് ഇങ്ങനത്തെ മെസ്സേജും കാര്യങ്ങളൊക്കെ വരുന്നത്. അപ്പൊ നമുക്കും ഉണ്ട് കുടുംബവും മാന്യമായി ജീവിക്കുന്ന ആൾക്കാരാണ് നമ്മളെല്ലാവരും. പക്ഷെ ഈ മോന് ലാസ്റ്റ് എന്ന് പെട്ടുപോയത് എന്താ, സിലുവിൻ്റെ അടുത്തായിപ്പോയി. പക്ഷെ അവൾ യൂട്യൂബാണ് അറിഞ്ഞുകൊണ്ടാണോ അതും എനിക്കറിയില്ല, അറിയാതെയാണോ അതും അറിയില്ല. ഇനി വേറെ എന്താ പറയാ, വേറെ ഇതേപോലെ എത്രയും ആൾക്കാരുടെ അടുത്ത് ഇവർ ചെന്നിട്ടുണ്ടാവും അല്ലേ. അപ്പൊ ഈ വീഡിയോസും ഇപ്പൊ ഇൻസ്റ്റയിലാണെങ്കിലും യൂട്യൂബിലാണെന്നുണ്ടെങ്കിലും വീഡിയോസ് ചെയ്യുന്ന സ്ത്രീകൾ മൊത്തം എന്താ പൊതുവെ എന്താ മോശമായിട്ടാണ് എല്ലാവരും കാണുന്നത്. എന്താണ്, നമ്മൾ മാന്യമായിട്ടല്ലേ വരുന്നത്. നമ്മൾ മോശം സ്ത്രീകളുണ്ട്, മോശമായിട്ടുള്ള വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരുണ്ട്, മോശമായിട്ടുള്ള വരുമാനം ഉണ്ടാക്കുന്ന ആൾക്കാർ ഒരുപാട് യൂട്യൂബിലുണ്ട്. പക്ഷെ നമ്മൾ ഒരു ഷാളിടാതെയോ ഒരു സ്കാർഫ് കുത്താതെയോ ആരും ഇതിൽ വരുന്നില്ല അല്ലേ. അപ്പൊ എന്താ പറയാ, അപ്പൊ ഇതിന് റിയാക്ട് ചെയ്യാന്ന് പറഞ്ഞാല് ഒരുപാട് ആൾക്കാർക്ക് അനുഭവമുള്ള, സിലു പറഞ്ഞ പോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക്, ഒരുപാട് ലേഡീസ് സ്വന്തം ഹസ്ബൻഡിനോട് പോലും പറയാൻ പറ്റാത്ത ഓരോ വീഡിയോസും ഫോട്ടോസും അയച്ചു തരുമ്പോ ഹസ്ബൻഡിനോട് പറയുമ്പോ എന്താ ചെയ്യുക, ഹസ്ബൻഡ് എഴുതും ഈ റിപ്ലൈ കൊടുത്തിട്ടല്ലേ എന്ന് പറയും. പിന്നെ ഇപ്പോ പൊതുവെ ഇപ്പൊ ഈ സിലു ആണെന്നുണ്ടെങ്കിലും ചാരിറ്റി ചെയ്യുന്ന ആൾക്കാരാകുമ്പോ നമ്പർ എല്ലാവരുടെ ഉണ്ടാവും, ഒരുപാട് നമ്പർ ഉണ്ടാവും. പിന്നെ അതേപോലെ ബിസിനസ് കാര്യങ്ങൾ ചെയ്യുന്ന വ്യക്തിയാണ്. അതേപോലെ തന്നെയാണ് ഞാനും ബിസിനസ്സും കാര്യങ്ങളും ചെയ്യുന്ന നമ്പർ ഒരുപാട് ആൾക്കാരുടെ അടുത്തുണ്ടാവും. പക്ഷെ എനിക്കിതുവരെ ഇങ്ങനെ മോശം കാര്യത്തിലെ വീഡിയോസും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല അതുവരെ. പക്ഷെ ഞാൻ പറയാൻ ഉദ്ദേശം എന്താ പറയുക, വീഡിയോ ചെയ്യുന്നുണ്ട്, യൂട്യൂബിലുണ്ട്, ഇൻസ്റ്റയിലുണ്ട്, വീഡിയോ ചെയ്യുന്നുണ്ട്. പിന്നെ അതേപോലെ റിമിക്സ്, ഇപ്പോൾ ഏതെങ്കിലും വീഡിയോസും കാര്യങ്ങളും കാണുമ്പോൾ നമ്മൾ റിമിക്സ് അടിക്കും, അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷെ ഈ സ്ത്രീകൾ ഒരിക്കലും മോശമല്ല, അത് മനുഷ്യന്മാർ ഈ വ്യക്തികൾ കരുതണം. ഇവർക്ക് അങ്ങനെ ഒരു ചൊറിച്ചിലും കടിയുണ്ട് എന്നുണ്ടെങ്കിൽ പത്തോ നൂറോ കൊടുത്താൽ പുറത്തെവിടെയെങ്കിലും പോവുക, അല്ലാതെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാരെ മേലേക്കല്ല കയറി വരേണ്ടത്. അപ്പൊ അവന്റെ ചൊറിച്ചിലും കടിയും കാര്യങ്ങളും ഇന്നത്തോടു കൂടി അവള് തീർത്തു കൊടുത്തു. കാരണം അവളെ പിന്നെ ഈ ചെക്കനെ ന്യായീകരിച്ച് വേറൊരു ചെങ്ങായി ലൈവില് വന്ന് സിലുവിനോട് സംസാരിക്കണതും ഞാൻ ലൈവില് കണ്ടിരുന്നു. അത് ഇൻസ്റ്റയിലെ ഓൺ ലൈവില് അവള് വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. അപ്പൊ അയാൾ എന്താ പറയുന്നത്, ചെറിയ മോനാണ്, അതാണ് മാനം കെടുത്തരുത്, ജീവിച്ചു പോയിക്കോട്ടെ. അങ്ങനെ എന്തിനാണ് ഇങ്ങനത്തെ ആൾക്കാർ ജീവിച്ചു പോണത് അല്ലെ? ഇതിപ്പോ നമ്മൾ ഇത്രയും, എനിക്കും 4 മക്കളുണ്ട്, സിലുവിന് 5 മക്കളുണ്ട്. പക്ഷെ ഈ 5 മക്കളുള്ള ഒരു ഉമ്മാൻ്റെ അടുത്താണ് ഈ ചെക്കൻ ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോ ചെറിയ ഇത് ഈ ചെങ്ങായിൻ്റെ കയ്യില് ചെറിയ മക്കള്, കോളേജ് കുട്ടികള്, അതേമാതിരി +1 +2 കുട്ടികളാണ് ഇവരെ കയ്യിൽ പെടണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവരവരെ ഉമ്മാരുടെ അടുത്ത് പറയാനും പേടിക്കും, അവരെ ചതിയിൽ അവർ പെട്ടുപോകും. സത്യല്ലേ? അപ്പൊ ഇങ്ങനത്തെ ആൾക്കാരെ നമ്മളെന്താ ചെയ്യുക, ആരും പേടിച്ച് മറച്ചു വെക്കല്ല വേണ്ടത്, പുറം ലോകത്തെ അറിയിക്കുക, നാറ്റിക്കുക. അല്ലാതെ അവരതിന് പോയിട്ടല്ലേ, അല്ലാതെ വേറൊരു ആവശ്യത്തിനല്ലല്ലോ, പാവപ്പെട്ടൊരു സംഭവമല്ല. ഇപ്പൊ സഹായം ചോദിച്ചുകൊണ്ടല്ല മെസ്സേജ് ചെയ്യണത് അല്ലെ? അവൻ്റെത് കാര്യങ്ങളൊക്കെ കാണിച്ചു കൊടുത്തിട്ട് ഇവൾക്ക് മെസ്സേജ് വിടേണ്ട ആവശ്യമുണ്ടോ?
അങ്ങനത്തെ ആവശ്യമുണ്ടോ? അങ്ങനെ നിൽക്കുന്ന സ്ത്രീകളുണ്ടാവും. അവരുടെ അടുത്ത് പോവുക, അവർ ക്യാഷ് അയച്ചു കൊടുത്താൽ അവരുടെ അടുത്ത് പോവുക, അവന്റെ ചൊറിയും കടിച്ചിലൊക്കെ അവർ മാറ്റി കൊടുക്കും. പക്ഷെ മാന്യമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ യൂട്യൂബേഴ്സാണ്, ഇൻസ്റ്റാഗ്രാമിലുള്ള ആൾക്കാരാണെന്ന് കരുതിയാണ്ട് എല്ലാവരും മേലേക്കും കയറി ചൊറിയാനും മാന്താനും അവർക്ക് അടിച്ചിൽ മാറ്റാൻ നിന്നാൽ ഇതായിരിക്കും അവസ്ഥ. ഇപ്പൊ എന്തിനും ഏതിനും ഓൺ the സ്പോട്ടിൽ സോഷ്യൽ മീഡിയ ഉള്ളത് കൊണ്ട് ഇപ്പൊ എല്ലാ ആൾക്കാരും പറയും നിങ്ങൾ അങ്ങനെ നടന്നിട്ടല്ലേ. സിലു പറയുന്ന കാര്യമാണ്, ലേഡീസ് അല്ലേ, നിങ്ങൾക്ക് അടങ്ങി ഒതുങ്ങി വീട്ടിലിരുന്നൂടെ, എന്തിനാ യൂട്യൂബിലും വീഡിയോസ് ചെയ്യണ കാര്യങ്ങൾ ചെയ്യണമെന്നൊക്കെ എല്ലാവരും പറയും അല്ലേ? ഒരുപാട് ആൾക്കാർ പറയും ചെയ്യും, അങ്ങനെ നടന്നിട്ടല്ലേ നിങ്ങൾക്ക് അങ്ങനത്തെ വീഡിയോസും അങ്ങനത്തെ ഫോട്ടോസും ചെയ്ത്. പക്ഷെ മാന്യമായിട്ടല്ലേ വീഡിയോസ് ചെയ്യണത് എല്ലാവരും, ഷാളിടാതെ ഒന്നും കാണിച്ചു കൊടുത്തോണ്ടൊന്നല്ലല്ലോ ആരും വീഡിയോസ് ചെയ്യണത്. അപ്പൊ ഇങ്ങനെ കടിയും ചൊറി ഒക്കെ എല്ലാ ആൾക്കാരും എന്ത് ചെയ്യുക, പുറത്തെവിടെയെങ്കിലും പോയാണ് ചൊറിച്ചിൽ മാറ്റുക, പൈസ കൊടുത്തിട്ട് കയ്യിൽ നിന്ന് പൈസ ഇറക്കിയിട്ട് ചൊറിച്ചിൽ മാറ്റാൻ നോക്കുക. അല്ലാതെ എല്ലാ പെണ്ണുങ്ങളും മേലേക്ക് കയറാൻ നിന്നാൽ ഇപ്പത്തെ കാലാണ്, ഇപ്പത്തെ പെണ്ണുങ്ങളാണ്, തൻ്റെ ഇടയിലെ പെണ്ണിനോട് കളിച്ചാൽ നിന്നാൽ ഇങ്ങനെ ഇരിക്കും. അല്ല പാവപ്പെട്ട പെണ്ണാണെന്നുണ്ടെങ്കിൽ ആ പെണ്ണ് അവിടെ വീണ് പോവുകയും ചെയ്യും. സോഷ്യൽ മീഡിയ ഉണ്ട്, എല്ലാ റെക്കോർഡും കാര്യങ്ങളാണ് എല്ലാവർക്കും. അപ്പോൾ ആ ചെക്കൻ്റെ ഏതായാലും ലൈഫ് പോയി. കാരണം ഇനിയിപ്പോൾ അവള് ഫോട്ടോസ് വരെ പബ്ലിക് ആക്കും എന്നൊക്കെ പറയുന്നുണ്ട്. പബ്ലിക് ആക്കായാൽ പിന്നെ അവനൊരു മോൻ കയറിൽ തൂങ്ങാനേ ബാക്കിയുള്ളൂ വേറെ. അപ്പോൾ എന്താ പറയുക, വീഡിയോസ് ചെയ്യുന്ന ആൾക്കാരാണ് കരുതേണ്ടത്, ആരും ആരും മേലേക്ക് കയറി എന്താ പറയുക മേയാൻ നിൽക്കരുത്. ലേഡീസാണെന്ന് കരുതേണ്ടത്. എല്ലാ ലേഡീസും ഒരേപോലെ ആവില്ല. ഇപ്പൊ ലാസ്റ്റ് അപ്പൊ എനിക്ക് പ്രത്യേകിച്ച് പറയാനൊന്നുമില്ല. ഈ ഒരു വീഡിയോ ഞാൻ ഇന്നലെ കണ്ടു. അപ്പൊ ഇന്നലെ ഡ്യൂട്ടീൻ്റെ ടൈമിലായിരുന്നു. അപ്പൊ ഇന്ന് സൺഡേ ഫ്രീ ആയതുകൊണ്ട് ജസ്റ്റ് തന്നെ ഒന്ന് റിയാക്ട് ചെയ്യാന്നില്ല കരുതി മാത്രമാണ് ഞാനും വന്നത്. ഇനി എനിക്ക് മേലെ പൊങ്കാലിടാൻ വരണ്ട, കാരണം ഒരുപാട് സ്ത്രീകൾക്ക് അനുഭവമുണ്ട്, എനിക്കറിയാം. എന്താ പറയുക, വെറുതെ വെറുതെ നിൽക്കുന്ന പെണ്ണുങ്ങളെ മേലെ പോയി കയറാൻ നിൽക്കരുത്, അത്ര മാത്രമേ പറയാനുള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും പറയാനില്ല. ഇനി എനിക്ക് ഇതിനെതിരെ എനിക്ക് പൊങ്കാലിടാനൊന്നും വരണ്ട, കാരണം നമ്മൾ ചെറിയൊരു ചാനലാണ്. അപ്പം എൻ്റെ ആൾക്കാർ, നമ്മളറിയുന്ന ആൾക്കാർ ഒന്ന് സൂക്ഷിച്ചിരിക്കുക, അത്രേ ഉള്ളൂ. ലേഡീസിന് ഇങ്ങനെ ഒരു മെസ്സേജോ കാര്യങ്ങളോ വന്നാൽ ഒന്നല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഇഷ്ടപ്പെട്ട് കണ്ട് ലേഡീസ് ഇഷ്ടപ്പെട്ട് ചാറ്റ് ചെയ്ത് അവരായിട്ട് ചാറ്റ് ചെയ്ത് അങ്ങനെ സ്നേഹത്തിലൊക്കെ ആകുകയാണെന്നുണ്ടെങ്കിൽ ഈ ഇങ്ങനത്തെ ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചു കൊടുക്കുന്നതിന് അവർക്ക് കുഴപ്പമുണ്ടാവില്ല. പക്ഷേ ഒന്നും അറിയാത്തൊരു വ്യക്തിൻ്റെ അടുത്ത് നേരെ ചെന്നുകാണ്ട് ഇത് ഇങ്ങനെ ഫോട്ടോസും വീഡിയോസും കാണിച്ചു കൊടുത്താൽ അത് ചിലപ്പം 8ൻ്റെയും 10ൻ്റെയും പണിയൊക്കെ ആയിട്ട് വരും. അപ്പോൾ നല്ലോണം സൂക്ഷിക്കുക, ചെക്കന്മാരെ നല്ലോണം സൂക്ഷിക്കുക, ലേഡീസ് ആണെങ്കിലും സൂക്ഷിക്കുക. ഇതേപോലെ തന്നെ ലേഡീസ് അങ്ങോട്ട് പോകുന്ന ആൾക്കാരുണ്ടാവും. ലേഡീസ് മാന്യന്മാരാണെന്നൊന്നും പറയണില്ല കേട്ടോ. ലേഡീസ് അങ്ങോട്ട് പോയാണ്ട് വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. പക്ഷേ എന്താണെങ്കിലും സോഷ്യൽ മീഡിയ ആണ്, സൈബർ സെല്ലാണ്. നമ്മൾ സൂക്ഷിച്ചു കണ്ട് നമ്മൾ കൈകാര്യം ചെയ്താൽ ജീവിതകാലം വരെ നമുക്ക് സന്തോഷത്തോടെ ജീവിക്കാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് എങ്ങനെയാണെന്നുണ്ടെങ്കിലും അത് പുറത്ത് വരും. അപ്പോൾ ശ്രദ്ധിക്കുക, ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുക. Bye bye.